പ്രണയവും പ്രണയ സാക്ഷാത്കാരവും വിവാഹവും അതിനുശേഷമുള്ള ദാമ്പത്യവുമെല്ലാം സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ എല്ലാവർക്കും കഴിയുന്ന കാര്യമല്ല. പ്രത്യേകിച്ചും സിനിമാ സീരിയൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്. എന്നാൽ തിരുവനന്തപുരത്തുകാരിയായ ഗോപിക ഗോപൻ എന്ന Patharamattu സീരിയലിലെ നന്ദുവിന്റെ പ്രണയം വിജയ ദാമ്പത്യത്തിന്റെ നേർ ഉദാഹരണമാണ്. പതിനാറാം വയസ്സിൽ പ്ലസ് വണ്ണിന് പഠിക്കുമ്പോൾ തുടങ്ങിയ പ്രണയമായിരുന്നു ഗോപികയുടേത്. കൂടിപ്പോയാൽ ഒന്നോ രണ്ടോ വർഷം, അതിനുള്ളിൽ പൊളിയുമെന്ന് ചുറ്റുമുള്ളവരെല്ലാം വിധിയെഴുതിയ ആ പ്രണയം എല്ലാ തടസ്സങ്ങളെയും അതിജീവിച്ച് മുന്നോട്ടു പോയത് ഏഴു വർഷത്തോളമായിരുന്നു. കൺസേർട്ട് ടൂർ മാനേജരായി ജോലി ചെയ്യുന്ന ഗോകുലുമായുള്ള പ്രണയം ഗോപികയുടെ വീട്ടുകാരും അംഗീകരിച്ചതിനു പിന്നാലെ ആറാം വർഷം വിവാഹ നിശ്ചയമായിരുന്നു. പ്രവാസിയായിരുന്ന ഗോപികയുടെ അച്ഛൻ ഗോപൻ ഗോപനും കുടുംബവും മകളുടെ ഇഷ്ടത്തിന് എതിര് നിന്നിരുന്നില്ല. എന്നാൽ അങ്ങനെ വീട്ടുകാരുടെയെല്ലാം പൂർണ്ണ സമ്മതത്തോടെ തൊട്ടടുത്ത വർഷം വിവാഹവും നടത്തി. അത്യാഡംബര വിവാഹമായിരുന്നു ഇവരുടേത്. ബന്ധുക്കളും പ്രിയപ്പെട്ടവരുമെല്ലാം എത്തിയ വിവാഹ ചടങ്ങ് വലിയ ആഘോഷത്തോടെയാണ് വീട്ടുകാർ കൊണ്ടാടിയത്. തുടർന്നാണ് Patharamattu സീരിയലിലേക്ക് ഗോപിക എത്തിയതും. അപ്പോഴെല്ലാം ചെറിയ കുട്ടിയായിരിക്കും, വിവാഹമൊന്നും കഴിഞ്ഞു കാണില്ലെന്ന് കരുതിയ ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടാണ് വിവാഹ വീഡിയോയും പുറത്തു വന്നത്. പരമ്പരയിൽ ഗോപികയുടെ ചേച്ചിമാരായി അഭിനയിക്കുന്ന നയനയും Navya യുമെല്ലാം ഗോപികയേക്കാൾ ഇളയതാണ് എന്നതാണ് സത്യം. രണ്ടായിരത്തി ഇരുപതിലായിരുന്നു ഗോപികയുടെ വിവാഹം. തുടർന്ന് മോഡലിംഗിലേക്കും അഭിനയത്തിലേക്കുമെല്ലാം എത്തിയ ഗോപിക ഇപ്പോൾ ഇരുപത്തി എട്ട് വയസ്സുകാരിയാണ്. മാത്രമല്ല, സന്തോഷകരമായ വിവാഹ ജീവിതവും ഇപ്പോൾ ഒപ്പം കൊണ്ടുപോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു ഗോപികയുടെ അമ്മയുടെ ചേച്ചിയുടെ മകളുടെ വിവാഹം. സ്വന്തം അനുജത്തിയുടെ വിവാഹം പോലെ തന്നെ ഒപ്പം നിന്ന ഗോപികയുടെ ഭർത്താവിനെ കല്യാണ ചടങ്ങിലെങ്ങും കണ്ടില്ലല്ലോ എന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. കല്യാണത്തിന് എത്താൻ സാധിക്കാതിരുന്ന ഗോപികയുടെ അച്ഛൻ സർപ്രൈസായി വിവാഹ റിസപ്ഷൻ എത്തിയതും കുടുംബത്തിന് ഇരട്ടി സന്തോഷമായി മാറുകയായിരുന്നു. കല്യാണ റിസപ്ഷൻ വേദികളിലൊന്നും തന്നെയും ഭർത്താവിനെ കണ്ടില്ല. രണ്ട് പെൺകുട്ടികളാണ് ഗോപികയുടെ വീട്ടിൽ. ഗോപികയ്ക്ക് താഴെ ഒരു അനുജത്തി കൂടിയുണ്ട്. ഗോപികയുടെയും വീട്ടുകാരുടെയും ഏറെക്കാലത്തെ സ്വപ്നം കൂടിയായിരുന്നു ഈ വിവാഹം എന്നതാണ് സത്യം. ബന്ധുക്കളും സീരിയൽ സുഹൃത്തുക്കളുമടക്കം എത്തിയ നൂറുകണക്കിന് പേർ പങ്കെടുത്ത ആഘോഷമാക്കി നടത്തിയ വിവാഹ ചടങ്ങായിരുന്നു ഇത്. പിങ്ക് സാരിയിൽ സർവാഭരണ ഭൂഷിതയായി അനുജത്തി എത്തിയപ്പോൾ കൺനിറയെ നോക്കി നിൽക്കുകയായിരുന്നു ഗോപിക. അനുജത്തിയെ അതീവ സുന്ദരിയാക്കി തന്നെയാണ് ഗോപിക ഒരുക്കിയെടുത്തത്. ബന്ധുക്കളുടെയും പ്രിയപ്പെട്ടവരുടെയുമെല്ലാം ആശീർവാദത്തോടെയായിരുന്നു കല്യാണ ചടങ്ങുകളെല്ലാം നടന്നത്. അനുജത്തിയെ ഒരുക്കുന്നത് മുതൽ വിവാഹ ചടങ്ങുകളിലും അവസാനം ഭർത്തൃവീട്ടിലേക്ക് യാത്രയാക്കുന്നതുവരെയും ഒപ്പം നിന്ന ഗോപിക അവസാന നിമിഷം വിങ്ങിപ്പൊട്ടുന്നതും വീഡിയോയിൽ കാണാമായിരുന്നു. ഗോപികയുടെ അമ്മയുടെ ചേച്ചിയുടെ മകളാണ് ഇപ്പോൾ വിവാഹിതയായിരിക്കുന്നത്. എങ്കിലും ഒരു കുടുംബം പോലെ സ്വന്തം അനുജത്തിയെ പോലെ തന്നെയാണ് ഇവർ കഴിഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ കല്യാണ പെണ്ണ് മറ്റൊരു വീട്ടിലേക്ക് പോകുന്ന നിമിഷം സങ്കടം നിറയുകയായിരുന്നു പ്രിയപ്പെട്ടവരുടെ മുഖത്ത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.